ഒരിക്കൽ ഒരു ദരിദ്രനായ മരപ്പണിക്കാരന് വഴിയിൽ നിന്നും ഒരു ഒട്ടകക്കുഞ്ഞിനെ കിട്ടി. അതിനോട് വാത്സല്യം തോന്നിയ അയാൾ അതിനെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അയാളുടെ ശുശ്രൂഷ കൊണ്ട് ഒട്ടകക്കുഞ്ഞ് വേഗം വളർന്ന് ഒരു വലിയ ഒട്ടകമായി തീർന്നു. ഒട്ടകപ്പാൽ കറന്നെടുത്ത് വിറ്റ് മരപ്പണിക്കാരൻ ഒരുപാട് പണം സമ്പാദിച്ചു. ഒട്ടകത്തോടുള്ള വാത്സല്യസൂചകമായി അയാൾ അതിന്റെ കഴുത്തിൽ ഒരു ഓട്ടുമണി കെട്ടി. മണി കിലുക്കിക്കൊണ്ട് ഒട്ടകം നാട്ടിലെങ്ങും തലയുയർത്തി നടന്നു. അങ്ങനെയിരിക്കെ മരപ്പണിക്കാരൻ വീണ്ടും കുറെ ഒട്ടകങ്ങളെ വാങ്ങിക്കൂട്ടി. ഒരിക്കൽ മരപ്പണിക്കാരന്റെ ഒട്ടകക്കൂട്ടം പുല്ല് മേഞ്ഞ് കാട്ടിലെത്തി. ഒട്ടകത്തിന്റെ കഴുത്തിലെ മണി ശത്രുക്കളെ ആകർഷിക്കുമെന്നും അതുകൊണ്ട് അത് ഊരിക്കളയുന്നതാണ് നല്ലതെന്നും മറ്റ് ഒട്ടകങ്ങൾ ഉപദേശിച്ചു. എന്നാൽ ഒട്ടകം ആ ഉപദേശം അവഗണിച്ചു. അഹങ്കാരത്തോടെ ഒട്ടകം മുന്നിൽ നടന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ ഒരു സിംഹം അവരുടെ മുന്നിൽ ചാടിവീണു. സിംഹത്തിന്റെ അലർച്ച കേട്ട ഒട്ടകങ്ങൾ ചിതറിയോടി ഓരോ വഴിക്ക് രക്ഷപ്പെട്ടു. എന്നാൽ കഴുത്തിൽ മണിയുള്ള ഒട്ടകത്തിനു മാത്രം രക്ഷപ്പെടാനായില്ല. ഒട്ടകം കാട്ടുപൊന്തയിൽ ഒളിച്ചെങ്കിലും മണിനാദം കേട്ട് അവിടെയെത്തിയ സിംഹം അതിനെ കൊന്നു തിന്നു.